ഹായ്, നമസ്കാരം. ഞാൻ സണ്ണി ഗബ്രിയേൽ. സന്നിധി വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ല ടൈല് പാകി നല്ല വൃത്തിയായിട്ടുള്ള സ്ഥലമാണ്. നമുക്കറിയാം, കുറേ കാലങ്ങൾക്ക് മുന്നേ ടൈലെന്ന് പറഞ്ഞാൽ വീടിൻ്റെ അകത്ത് മാത്രം വിരിക്കുന്നത് പാകുന്നതായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, വീടിൻ്റെ പുറത്തും മുറ്റത്തും അതുപോലെ തന്നെ ഇപ്പോൾ റോഡിൻ്റെ സൈഡിൽ, ഇത് ഹൈവേയുടെ സൈഡിലെല്ലാം പാകിയിരിക്കുന്ന നല്ല വൃത്തിയായിട്ട് പാകിയിരിക്കുന്ന ടൈലാണ്. ഇത്തരത്തിൽ ടൈല് പാകിയിട്ടുണ്ടെങ്കിൽ ഒന്നാമത് നല്ല വൃത്തിയായിരിക്കും. പിന്നെ ഹൈവേയുടെ സൈഡാവുമ്പോൾ പ്രത്യേകിച്ച് സ്പീഡിലൊക്കെ വരുന്ന വാഹനങ്ങൾ സൈഡിലേക്ക് തെന്നി മാറിയാലും ചെളിയോ മറ്റ് താന്നു പോകുന്ന യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകില്ല. സൈഡിലേക്ക് വാഹനങ്ങൾ നിർത്തുമ്പോൾ നല്ല ഗ്രിപ്പ് കിട്ടുന്നതാണ്. അതുപോലെ മഴ പെയ്ത് വെള്ളം ഒഴുകിക്കഴിഞ്ഞാലും ഇതിൻ്റെ ഇടയിലൂടെ ആ ഇതിലേക്ക് കാനയിലേക്കെല്ലാം പോകാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ ഇതെല്ലാം ഇത്രയും വൃത്തിയായിട്ട് ചെയ്യുവാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പാടും മാൻ പവറും അതേമാതിരി മെഷീനറീസും ഒക്കെ വേണം. അപ്പോൾ അത്തരത്തിൽ ടൈല് ഈ ഭാഗത്ത് പാകിയിരിക്കുന്ന കുറച്ച് കാഴ്ചകൾ അതെങ്ങനെയാണ്, ആരൊക്കെയാണ് അത് ചെയ്യുന്നത്, എത്തരത്തിലാണെന്നുള്ള കാഴ്ചകൾ നമുക്കൊന്ന് കാണാം.
സതീഷ്, ആ എന്താ സതീഷ് സെൽവൻ, സതീഷ്, ആ എന്താ സതീഷ് സെൽവൻ.
അപ്പോൾ ആദ്യം തന്നെ ജെ സി ബി ഉപയോഗിച്ച് അവിടെ അധികമുള്ള മണ്ണ്, റോഡിൻ്റെ സൈഡിലുള്ള അധികമുള്ള മണ്ണെല്ലാം നല്ല ലെവൽ ചെയ്യുകയാണ്. ലെവൽ ചെയ്ത് ജെ സി ബിയും കൊണ്ട് നന്നായിട്ടൊന്ന് അമർത്തിയതിന് ശേഷം കോറി വേസ്റ്റുണ്ട്, ആ കോറി വേസ്റ്റ് ഒന്നുകൂടി ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് അമർത്തുകയാണ്. അതിനുശേഷം അതാ കരിങ്കല്ലിൻ്റെ ചിപ്സ്, ആ ചിപ്സ് അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഫുള്ളായിട്ട് നിരത്തുകയാണ്. നിരത്തി അങ്ങോട്ട് ഉഷാറാക്കിയതിന് ശേഷം വീണ്ടും അതെല്ലാം ലെവൽ ചെയ്തതിന് ശേഷം ഒരു മെഷീൻ ഉപയോഗിച്ച് നന്നായിട്ട് അമർത്തുകയാണ്. ആ മെഷീൻ ഉപയോഗിച്ച് നന്നായിട്ട് അമർത്തി ഫുള്ള് ലെവൽ ചെയ്യും. കണ്ടോ, അതാ നമ്മുടെ പണിക്കാർ അടിപൊളിയായിട്ട് ലെവൽ ചെയ്യുകയാണ് മെഷീൻ ഉപയോഗിച്ച് നന്നായിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള വണ്ടികളൊക്കെ കയറി കഴിഞ്ഞാലും താഴാത്ത തരത്തിൽ നന്നായിട്ടങ്ങ് അമർത്തുകയാണ് സംഭവം. അമർത്തി ഫുള്ള് തീർന്നു കഴിയുമ്പോൾ അത് അമർത്തുക എന്ന് പറഞ്ഞാൽ തന്നെ അത് നല്ല വാട്ടർ ലെവലായിട്ടാണ് ആദ്യം തന്നെ ഈ ചിപ്സ് ഇട്ടിരിക്കുന്നത്.
തമിഴ്നാടാ, തമിഴ്നാടാ, നിങ്ങൾ തമിഴ്നാടാ, തമിഴ്നാടാ, എന്താടാ തഞ്ചാവൂർ. ആ
അപ്പോൾ ആദ്യം ജെ സി ബിക്ക് മണ്ണെല്ലാം ലെവലാക്കി നല്ലോണം ടൈറ്റാക്കിയതിന് ശേഷം കോറി വേസ്റ്റ് ഇട്ട് ടൈറ്റാക്കി, അതിന് ശേഷം നമ്മളെ ചിപ്സ് ഇട്ടും ടൈറ്റാക്കി. ഇപ്പോൾ അത് കഴിഞ്ഞ് മെഷീനൊക്കെ അടിച്ചു കഴിഞ്ഞിട്ട് ആ വേറൊരു ചേട്ടനിതാ വണ്ടി ടൈൽ ഉന്തിക്കൊണ്ട് വരുന്നുണ്ട്, വണ്ടി പോകാതിരിക്കാൻ ഒരു ഊടൊക്കെ കൊടുത്തു. അപ്പോൾ സെൽവനും സതീഷും ആണെങ്കിൽ വാട്ടർ ലെവലൊക്കെ നോക്കുന്നെങ്കിലും വേറെ ഒരുപാട് പണിക്കാരുണ്ട്. ഇതാ ഒരു ചേട്ടൻ വീണ്ടും വന്നു, സഹായിക്കാൻ വന്നു. അപ്പോൾ വാട്ടർ ലെവൽ നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കട്ട വെച്ച് കൊടുക്കും, എന്നിട്ട് നൂലെല്ലാം പിടിച്ച് നല്ല കൃത്യമാക്കുകയാണ്. കൃത്യമാക്കിയതിന് ശേഷം കണ്ടോ മുഴക്കോലൊക്കെ വെച്ച് കറക്റ്റായിട്ട് നോക്കി അടിപൊളിയായിട്ട് ചെയ്യും. കറക്റ്റ് വാട്ടർ ലെവലായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമാവും. ഇപ്പോൾ ടൈറ്റായിട്ട് നിൽക്കുന്നതുകൊണ്ട് കണ്ടോ അതെല്ലാം നല്ല ലെവൽ കറക്റ്റ്.
ஐயா எப்படி நல்லா இருக்கிறீங்களா? சௌக்கியமா? சௌக்கியம். ஆண்டவன் புண்ணியத்தில் சௌக்கியம். കൊറോണ കിറോണ വീഡിയോ എടുക്കാ.
വീഡിയോ എടുക്കുക.
അത് ശരി, മലയാളിയായിരുന്നോ?
മലയാളി ചേട്ടോ, എവിടെയാ നാടെവിടെയാ? കോഴിക്കോട്. കോഴിക്കോട് എവിടെ? കടലുണ്ടി. ആ, പേരെങ്ങനെയാ? രാജൻ. അവർ ആ രാ ഓ போடுவாங்க. இப்படியே போட மாட்டேன், அப்புறம் எடிட் பண்ணி தான் போடணும்.
അപ്പോൾ സംഗതി വാട്ടർ ലെവൽ നോക്കാൻ വേണ്ടിയിട്ട് ഓരോ കല്ല് ഇടയ്ക്കിടയ്ക്ക് ഓരോ കല്ല് വെച്ചിട്ട് നൂല് പിടിച്ചത് അവിടെയൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ അതെല്ലാം കറക്റ്റ് ചെയ്യുകയാണ്. സെൽവന് സതീഷ് ഉഷാറും പണിയാണ് കേട്ടോ. അപ്പോൾ അവിടെ വേറെ കല്ലുകൾ ഇടയ്ക്ക് ഓരോന്ന് വെക്കാനുണ്ട്, അവിടെ എല്ലാം വെച്ച് കൊടുക്കുകയാണ്. പിന്നെ അതേമാതിരി തന്നെ ഇതാ അവിടെ താന്ന സ്ഥലങ്ങളുണ്ട്. ആ താന്ന സ്ഥലത്ത് വീണ്ടും ചിപ്സ് കൊണ്ട് കൊട്ടിയിട്ട് നമ്മുടെ സതീഷ് ഭായും സെൽവനും കൂടെ കൂടി വീണ്ടും കണ്ടോ മുഴക്കോലിന് നല്ല അടിപൊളിയാക്കുകയാണ്.
அவர் பேர் என்னங்க? ஏ ராமலிங்கம். ஆ, ராமலிங்கம் தஞ்சாவூர் தான். ஓ, எல்லாரும் தஞ்சாவூர்காரரு. ஆ, ஓகே ஓகே. அவர் அவர் ஒரே ஆள் ராஜேட்டன் மட்டும் அந்த கோழிக்கோடு.
അപ്പോൾ ഇവിടെ സതീഷ് എല്ലാം ലെവലാക്കി. ഇതാ സെൽവൻ വീണ്ടും പണി തുടങ്ങി. സെൽവൻ ആ കയറ് കെട്ടിയിട്ട് ടൈല് നല്ല അടിപൊളിയായിട്ട് വെക്കുകയാണ്. കണ്ടോ, അടുക്കി അടുക്കി പോവുകയാണ്. നല്ല സ്പീഡപ്പാണ് വർക്ക്. എല്ലാവരും ഭയങ്കര സ്പീഡിൽ കടകടേനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
எத்தனை மணிக்கு சாப்பிட்றது சதீஷ்? சாப்பிட்றது எத்தனை மணிக்கு? காலையில் சாப்பிட்டியா?
ஆ, காலைல ஏழு மணிக்கு டிஃபன் கொடுப்பான்.
ஓ,
அப்புறம் பத்து மணிக்கு போவோம்.
பத்து மணிக்கு. Okay okay okay.
பத்து மணிக்கு போயிட்டு ரெண்டு மணி வரை பார்ப்போம்.
மத்தியானம்.
ரெண்டு மணி வரை பார்த்துட்டு ரெண்டு மணி சாப்பாடு.
Okay okay.
அதுக்கப்புறம் மூணு மணிக்கு ஒரு மணி நேரம் ரெஸ்ட்டு.
ஆ, ஓ, மூணு டு அஞ்சு.
மூணு டு அஞ்சு அவ்வளோதான்.
சரி சரி
அதுக்கப்புறம் அஞ்சு மணிக்கு ஸ்டாப் பண்ணிடுவோம்.
சரி சரி.
And I could walk for days, searching for your praise. But is it even there to find? Is there a chance for me to learn your memories? Will I slowly lose my mind? Will I slowly?
അപ്പോൾ ആ ലെവലാക്കി അത്രത്തോളം സ്ഥലം നല്ല സൈഡെല്ലാം ടൈലിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ല സൂപ്പറായിട്ടുണ്ട്, കാണാനും നല്ല ഭംഗിയാണ്. നല്ല ഇനി വണ്ടിയൊന്നും കയറി കഴിഞ്ഞാൽ ഇതാവില്ല, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ വണ്ടികൾക്കൊക്കെ കയറാമെന്നാണ് അവർ പറയണേ. അപ്പോൾ ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോ ആയി കാണുന്നവരെ എല്ലാവർക്കും നന്ദി.